ഹലോ കൂട്ടുകാരെ, നമുക്കിന്ന് കാർബണിനെ കുറിച്ചൊന്ന് സംസാരിച്ചാലോ? കാർബണിനെക്കുറിച്ച് ഇത്രമാത്രം എന്താ സംസാരിക്കാനുള്ളത്? കാർബണിനെക്കുറിച്ച് വാതോരാതെ സംസാരിക്കാനുള്ള വിഷയങ്ങളുണ്ട്. എന്തെന്നാൽ മനുഷ്യൻ്റെ ജീവനും ജീവിതവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ആവർത്തന പട്ടികയിലെ ഒരു മൂലകമാണ് കാർബൺ. നിത്യജീവിതത്തിൽ നാം കഴിക്കുന്ന ആഹാരം ഉൾപ്പെടെ കാർബണിക സംയുക്തങ്ങൾക്ക് ഉദാഹരണമാണ്. കാർബോഹൈഡ്രേറ്റുകൾ, പ്രോട്ടീനുകൾ, ഫാറ്റ്, മറ്റ് വൈറ്റമിനുകൾ എന്നുവേണ്ട എല്ലാ ഘടകങ്ങളും കാർബൺ എന്ന മൂലകം കൊണ്ട് നിർമ്മിതമാണ്. നമ്മുടെ രക്തത്തിൽ അടങ്ങിയിരിക്കുന്ന പ്രോട്ടീൻ, ഹീമോഗ്ലോബിൻ ഇവയെല്ലാം കാർബൺ സംയുക്തങ്ങൾക്ക് ഉദാഹരണമാണ്. രസതന്ത്രം എന്ന വിഷയം നമുക്ക് രസകരമായി പഠിക്കണമെങ്കിൽ നമ്മുടെ നിത്യജീവിതവുമായി രസതന്ത്രം എത്രമാത്രം അടുത്തിരിക്കുന്നുവെന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. അതിനാൽ ഈ വീഡിയോ നിങ്ങൾക്ക് അത്തരത്തിൽ പ്രയോജനപ്പെടുത്താവുന്ന ഒന്നാണ്. വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന ഓരോ സംയുക്തങ്ങളിലും കാർബൺ എന്ന മൂലകം നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടല്ലോ അല്ലേ? സസ്യങ്ങളിലൂടെയാണ് നമുക്ക് ആഹാരം ലഭ്യമാകുന്നത്. സസ്യങ്ങളിലെ ഇലകളിൽ കാണപ്പെടുന്ന ഹരിതകം എന്ന പിഗ്മെൻറ്റ് അഥവാ ഹരിതകമെന്ന വർണ്ണകം ഒരു കാർബൺ കൊണ്ട് നിർമ്മിച്ച തന്മാത്രയാണ്. ഇന്ധനങ്ങളായി നമ്മൾ ഉപയോഗിക്കുന്ന മണ്ണെണ്ണ, ഡീസൽ, പെട്രോൾ, LPG എന്നിവയിലെല്ലാം തന്നെ കാർബൺ അടങ്ങിയിട്ടുണ്ട്. പ്ലാസ്റ്റിക്കുകൾ നമുക്ക് ഹാനികരമാണെങ്കിലും അത്യാവശ്യത്തിന് പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ നമുക്ക് ഒഴിച്ചുകൂടാനാവില്ല. പോളിമർ വിഭാഗത്തിൽപ്പെടുന്നവയാണ് ഈ പ്ലാസ്റ്റിക്കുകൾ. കാർബണിൻ്റെ നീണ്ട ചങ്ങലകളാണ് പോളിമറുകൾ. മരുന്നുകളിലും മറ്റ് സൗന്ദര്യവർദ്ധക വസ്തുക്കളിലെല്ലാം തന്നെ കാർബൺ അടങ്ങിയിട്ടുണ്ട്. 9-ൽ നിന്നും 10-ാം ക്ലാസ്സിലേക്ക് പ്രവേശിക്കുന്ന വിദ്യാർത്ഥികൾ പുതിയ സിലബസ് പ്രകാരം കെമിസ്ട്രിയിൽ ആദ്യം പഠിക്കുന്ന ചാപ്റ്റർ ഇത്തരത്തിലുള്ള കാർബണിക സംയുക്തങ്ങളെക്കുറിച്ചാണ്. അതിനു മുന്നോടിയായി നിത്യജീവിതവും കാർബണും എത്രമാത്രം ബന്ധമുണ്ടെന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങൾ തിരിച്ചറിയുക. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു.